കൊച്ചിയെ അന്താരാഷ്ട്ര വാണിജ്യ വ്യവസായ ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്ന രണ്ട് സ്വപ്ന പദ്ധതികളാണ് യാഥാർത്ഥ്യമാകുന്നത്. വ്യവസായ സംരംഭകർ, കർഷകർ, പരമ്പരാഗത തൊഴിലാളികൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ലക്ഷ്യമിട്ടുള്ള കൊച്ചി അന്താരാഷ്ട്ര പ്രദർശന വിപണന കേന്ദ്രം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഒപ്പം IBS software കമ്പനിയുടെ ക്യാമ്പസ് ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിക്കും. കാക്കനാട് ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേയിൽ ഇൻഫോ പാർക്ക് സൗത്ത് ഗേറ്റിന് സമീപം 10 ഏക്കറിലാണ് സംസ്ഥാന സർക്കാർ കിൻഫ്രയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര എക്സിബിഷൻ കം കൺവെൻഷൻ സെന്റർ നടപ്പാക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്ഥിരം വാണിജ്യ പ്രദർശന കേന്ദ്രമാണിത്. 90 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. 2022 ജൂൺ 23-നാണ് നിർമ്മാണം ആരംഭിച്ചത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ 55,000 ചതുരശ്ര അടിയിൽ 6 യൂണിറ്റുകളായാണ് പൂർണ്ണമായും എയർ കണ്ടീഷനിലുള്ള പ്രദർശന കേന്ദ്രം സജ്ജമായത്. പ്രദർശന കേന്ദ്രത്തിന് അനുബന്ധമായുള്ള കൺവെൻഷൻ സെന്ററിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. 662 പേർക്ക് ഇരിക്കാവുന്ന 51,000 ചതുരശ്ര അടിയുള്ള സെന്ററിൽ 194 ചതുരശ്ര അടി യൂട്ടിലിറ്റി ഏരിയ, ഭക്ഷണശാല, കഫറ്റീരിയ തുടങ്ങിയവയുണ്ടാകും. കൈരളി ന്യൂസ്, കൊച്ചി.